സുഹൃത്തുക്കളെ, ഗുരുവായൂർ ദേവസ്വം ബോർഡ് ലോവർ ഡിവിഷൻ ക്ലർക്കിൻ്റെ പരീക്ഷ ഇന്ന് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എല്ലാ ഉദ്യോഗാർത്ഥികളോടും ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിലൊക്കെയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും പറഞ്ഞത് നല്ല രീതിക്ക് എളുപ്പമായിട്ടുള്ള ഒരു എക്സാം ആയിരുന്നു എന്നാണ്. അതുപോലെ തന്നെ ഒരുപാട് നെഗറ്റീവുകളും വന്നിട്ടുണ്ട്. എക്സാം നല്ല രീതിക്ക് എളുപ്പമായതുകൊണ്ട് തന്നെ ആ പരീക്ഷ ക്ലാസ്സിൽ നിന്നുള്ള ആ സമ്മർദ്ദം കൊണ്ട് ഒരുപാട് നെഗറ്റീവുകളും നമുക്ക് വരാനിടയുണ്ട്. കാരണം കാര്യം എൽ ഡി സി പ്രിപ്പയർ ചെയ്ത് പോയ പല ആളുകളും നല്ല ഡീപ്പായിട്ടാണ് ഓരോ സിലബസിലെ ഓരോ സെക്ഷനും പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ആ അങ്ങനെ പഠിച്ച ഉദ്യോഗാർത്ഥികളെ നിരാശപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചോദ്യമായിരുന്നു ഇന്നത്തെ പരീക്ഷ. ഏകദേശം എൽ ജി എസ് ലെവൽ പോലെ ആയിപ്പോയിട്ടുണ്ട്. പി എസ് സി നിലവാരത്തിലുള്ള ചോദ്യങ്ങൾ ഉണ്ടാകുമെന്ന് കരുതിയാണ് ഉദ്യോഗാർത്ഥികൾ പലരും നല്ല ഡീപ്പായി ഓരോ കാര്യങ്ങളും പഠിച്ചു പോയിട്ടുള്ളത്. പക്ഷേ എങ്ങനെ ഒരു നല്ല നിലവാരം കുറഞ്ഞ പോലെയുള്ള ഒരു ചോദ്യമാണ് ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്ന് എങ്ങനെ ഒരു സ്പെഷ്യൽ ടോപ്പിക്കൊന്നും പഠിക്കാതെ പി എസ് സി മാത്രം പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥികൾക്ക് തന്നെ ഒരു എട്ട് പത്ത് മാർക്ക് വാങ്ങി എടുക്കാൻ പറ്റുമെന്നാണ് പല ഉദ്യോഗാർത്ഥികളും പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കട്ട് ഓഫ് റേഞ്ചൊക്കെ ഈ ഒരു വേക്കൻസീൻ്റെ ഇനി വരാനുള്ള വേക്കൻസികളുണ്ട്. കാരണം ഇതിൻ്റെ ലിസ്റ്റ് കഴിഞ്ഞ തിരുവിതാംകൂർ എൽ ഡി സിയുടെ ലിസ്റ്റിൽ നിന്ന് ഏകദേശം ചെറിയ ഒഴിവിനാ വിളിച്ചതെങ്കിലും ലിസ്റ്റ് മുഴുവനായിട്ട് എടുത്തു പോകുന്നൊരു സാഹചര്യം ഉണ്ടായതുകൊണ്ടാണ് അടുത്ത എൽ ഡി സിൻ്റെ നോട്ടിഫിക്കേഷൻ ഇപ്പം വരാൻ പോകുന്നത്. അതുപോലെ തന്നെ ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ മുപ്പത്തിയാറ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തതെങ്കിലും ഇതിലും കൂടുതൽ ഒഴിവുകൾ ഈ ഒരു തസ്തികയിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ലിസ്റ്റ് വരുമ്പോൾ സമയത്തേക്ക് ഉറപ്പായിട്ടും ലിസ്റ്റിൽ നിന്ന് ഒരുപാട് വേക്കൻസി വരും. മാത്രമല്ല, ഈ ലിസ്റ്റിലുള്ള പല ആളുകളും സാധാ വേരിയസ് എൽ ഡി സി എക്സാമിൽ ഉള്ള ആളുകളുണ്ടാകും. അപ്പോൾ ഒരിക്കലും കോഴിക്കോട് കാസർഗോഡ് ഉള്ള ഒരാൾ മറ്റേ ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്ക് വന്ന് നിൽക്കേണ്ട ആവശ്യം അവർക്കില്ല. അതുപോലെ തന്നെ തിരുവനന്തപുരത്തുള്ള ആളും വന്ന് നിൽക്കില്ല. അപ്പോൾ തൃശ്ശൂരുള്ള ആൾ ചിലപ്പോൾ നിൽക്കാൻ സാധ്യതയുണ്ട്. എന്നാലും ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് എല്ലാ ഉദ്യോഗാർത്ഥികളും പോകാനുള്ള ഒരു സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ ലിസ്റ്റിൽ വരുന്ന എല്ലാവർക്കും തന്നെ നല്ലൊരു സാധ്യതയാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിലൊരു ഈ ഒരു മുപ്പത്താറ് വേക്കൻസിക്ക് ചിലപ്പോൾ മെയിൻ ലിസ്റ്റ് ഒരു ഇരുന്നൂറിനകത്തുള്ള ഒരു മെയിൻ ലിസ്റ്റ് ആയിരിക്കും ചിലപ്പോൾ ഇടാൻ സാധ്യതയുള്ളത്. അതിനാനുപാതികമായിട്ടുള്ള സപ്ലിമെൻ്ററി ലിസ്റ്റും ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ കട്ട് ഓഫ് റേഞ്ച് ഏകദേശം എന്തായാലും എഴുപതിൻ്റെ മുകളിലേക്കുള്ള കട്ട് ഓഫ് പോകാനുള്ള സാധ്യതയുണ്ട്. എഴുപത് എഴുപത്തഞ്ച് റേഞ്ചിലൊക്കെയുള്ള ഒരു കട്ട് ഓഫ് വരാനാണ് ഈ ഒരു എക്സാമിന് സാധ്യതയുള്ളതാണ് നമ്മുടെ ഒരു കണക്കൂട്ടൽ. എഴുപത് എഴുപത്തഞ്ച് ആ റേഞ്ചിലൊക്കെ. ഇനി ഇതിൽ നിന്ന് ചിലപ്പോൾ രണ്ട് മാർക്ക് ഇങ്ങോട്ട് കുറയാനും അതുപോലെ തന്നെ രണ്ട് മാർക്ക് കൂടാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. കാരണം ഒരുപാട് ഉദ്യോഗാർത്ഥികൾ നല്ല രീതിക്ക് എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ നെഗറ്റീവ് അടിച്ച ഉദ്യോഗാർത്ഥികളും ഉണ്ട്. നല്ലോണം പഠിച്ചു പോയി നല്ലോണം പ്രിപ്പയർ ചെയ്ത് പോയ ആൾക്കാർക്ക് നല്ല നെഗറ്റീവ് വന്ന ഒരു എക്സാമാണിത്. ഇനി വരാനുള്ളത് എൽ ജി എസ് എക്സാം ഉണ്ട്. ജൂലൈ ഇരുപതിനാണ് എൽ ജി എസ് എക്സാം വരുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് ഏതൊക്കെ മേഖലകളിലാണ് ചോദ്യം വന്നത് അതൊക്കെ തന്നെ നിങ്ങൾ എൽ ജി എസ്സുകാരും നല്ല രീതിക്ക് പഠിക്കേണ്ടതാണ്. സ്പെഷ്യൽ ടോപ്പിക്കൊക്കെ നല്ല രീതിക്ക് പ്രീവിയസ് ക്വസ്റ്റ്യനൊക്കെ എടുത്ത് പഠിക്കേണ്ടതാണ്. അപ്പോൾ എൽ ഡി സിനെക്കാട്ടും കുറച്ചുകൂടെ ഒരു കോമ്പറ്റീഷൻ കുറഞ്ഞ ഒരു എക്സാമാണ് എൽ ജി എസ്. മാത്രമല്ല എൽ ഡി സിനെക്കാട്ടും വേക്കൻസിയും കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് നിങ്ങൾ ശ്രദ്ധിക്കുക ഏതൊക്കെ മേഖലയിൽ നിന്നാണെന്നുള്ള ചോദ്യങ്ങൾ വന്നത്. പ്രധാനമായിട്ടുള്ള ആ മേഖലകൾ സ്പോർട്സിൽ നിന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ യുദ്ധങ്ങൾ പഴയ പി എസ് സി സിലബസിൽ നിന്ന് ഒഴിവാക്കിയ യുദ്ധങ്ങളൊക്കെ ഇതിൽ കടന്നു വന്നിട്ടുണ്ട്. ഏകദേശം നമ്മൾ എടുത്തു നോക്കുമ്പോൾ സമയത്ത് പണ്ട് നടത്തിയ എൽ ജി എസിൻ്റെ ഇത് ഒരു രണ്ടായിരത്തി പതിനേഴിന് മുന്നേ ഒക്കെ ഉള്ള എൽ ജി എസിൻ്റെ ചോദ്യം പോലെയൊക്കെയാണ് നമുക്ക് ഇത് കണ്ടപ്പോൾ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റ് സുഹൃത്തുക്കളിലേക്ക് എത്തിച്ചു കൊടുക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കുക.